Colonel S Dinny, ഇവിടെ ശ്രീനിവാസൻ സാർ സൂചിപ്പിച്ചതുപോലെയുള്ള ഒരു ലോക ക്രമത്തിൽ വരുന്ന മാറ്റം, ഒരു പക്ഷേ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോഴൊക്കെ അടക്കം നമുക്ക് ആവർത്തിച്ച് പറയേണ്ടി വരുന്നത് ഇതൊരു വിനോദസഞ്ചാര കേന്ദ്രത്തിൽ ആണ് ആക്രമണം നടന്നത്. നിരവധിയായ ആളുകൾ ഈ വിനോദസഞ്ചാര കേന്ദ്രത്തിൽ എത്തിയ ഒരു സമയമായിരുന്നു. കേരളത്തിൽ നിന്നടക്കമുള്ള ആളുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഒരു മലയാളി കൂടി കൊല്ലപ്പെടുന്നത്. അതിനപ്പുറത്ത് പലപ്പോഴും അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾക്ക് നമ്മുടെ ധീര ജവാന്മാർ അവർക്ക് ജീവൻ ബലിയർപ്പിക്കേണ്ടി വരാറുണ്ട്, അവർ വീരമൃത്യു വരിക്കാറുണ്ട്. പക്ഷേ ഇതിപ്പോൾ നേരിട്ട് നടത്തിയ ഒരു ആക്രമണം, ആളുകളെ തെരഞ്ഞു പിടിച്ച് കൊല്ലുന്ന ഒരു സാഹചര്യം. ആ സമയം ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി, അതും സൗദി പോലെയുള്ള ഒരു രാജ്യത്ത്, അതായത് ഇസ്ലാമിക ആശയങ്ങൾ കൂടുതലുള്ള അത്തരം രാജ്യങ്ങളെ പോലും ഇന്ത്യ എത്രയോ തവണ ചേർത്ത് വെക്കുന്നു. അവർ ഒരുപക്ഷെ സൗദി പോലും ഇതിൽ പാകിസ്ഥാനെ തള്ളിക്കളയുന്ന ഒരു സാഹചര്യം ഉണ്ട്, അറബ് രാജ്യങ്ങൾ തള്ളിക്കളയുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ ഒരു സന്ദർശനം നടക്കുന്നു. മറുഭാഗത്ത് അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ഇന്ത്യയിൽ സന്ദർശനം നടത്തുന്നു. ചൈനയെ പോലെ നമ്മുടെ അതിർത്തി രാജ്യം, പലപ്പോഴും അതിർത്തി തർക്കങ്ങൾ ഉണ്ടാകാറുണ്ട് എങ്കിലും ബന്ധം കൂടുതൽ മെച്ചപ്പെടുവാനുള്ള ഒരു സാധ്യത തുറന്നിടുന്ന സമയം. ഈ സമയം എന്നത് ഇങ്ങനെ ഒരു ആക്രമണത്തെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ടായിരിക്കാം തെരഞ്ഞെടുത്തത് എന്നാണ് താങ്കൾ കരുതുന്നത്?
നോക്കൂ ശ്രീ അഭിലാഷ്, ടി പി ശ്രീനിവാസൻ സാർ പറഞ്ഞ കാര്യങ്ങൾ വളരെ ശരിയാണ്. ആ ഒരു ആംഗിൾ ഡെഫിനറ്റ്ലി ഉണ്ട്. അതായത് പാകിസ്ഥാൻ എപ്പോഴും ഇങ്ങനെ ഒരു ഒരു പരിശ്രമം ചെയ്തുകൊണ്ടിരിക്കും. ഇന്ത്യയുടെ പ്രത്യേകിച്ച് ഇന്ത്യക്ക് ഒരു വിസിറ്റ് ഒക്കെ നടക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ പുറത്തു പോയോ, അല്ലെങ്കിൽ ഇന്ത്യയിൽ ഉള്ളിൽ വലിയൊരു ഹൈ പ്രൊഫൈൽ വിസിറ്റ് നടക്കുന്ന സമയത്ത് അതൊരു യൂഷ്വൽ ആയിട്ടുള്ള കാര്യമാണ്. ചിലപ്പം യു എനിൽ വലിയൊരു റെസൊല്യൂഷനോ അല്ലെങ്കിൽ യു എനിലെ മീറ്റിംഗ് നടക്കുന്ന സമയത്ത് ഒക്കെ ലൈൻ ഓഫ് കൺട്രോൾ ആക്റ്റീവ് ആക്കുകയും അല്ലെങ്കിൽ ഉള്ളിൽ എന്തെങ്കിലും ഒരു രീതിയിലുള്ള ഭീകരവാദ പ്രവർത്തനം ചെയ്യാൻ എപ്പോഴും നോക്കാറുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ ഈ ഒരു ടൈമിംഗ്, ആ ഒരു ടൈമിങ്ങിന്റെ ഒരു ഒരു കുറച്ച് ബാക്കിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ അത് ശ്രീനിവാസ സാറും ഒക്കെ നന്നായിട്ട് അറിയാവുന്നതാണ്. അതായത് ഒരു പതിനഞ്ച് വർഷം, പന്ത്രണ്ട് പതിനഞ്ച് വർഷത്തിന്റെ ഒരു സൈക്കിളിൽ ഈ പാകിസ്ഥാൻ സൈന്യത്തിൽ പാകിസ്ഥാൻ പാകിസ്ഥാൻ ഉള്ളിൽ അവർക്കൊരു തിരിച്ചടിയൊക്കെ വരുന്ന ഒരു സമയം നമ്മൾ പണ്ട് തൊട്ടേ കണ്ടുവരുന്നുണ്ട്. അതായത് എവറി ട്വൽവ് ഫിഫ്റ്റീൻ ഇയേഴ്സ് ആകുമ്പോൾ അവർക്ക് അവരുടെ ഇമേജ് തകരുകയും അവർക്ക് അവരുടെ സമൂഹത്തിൽ നിലനിൽപ്പിന് ഒരു പ്രശ്നം വരാറുണ്ട്. അപ്പൊ അവർ കണ്ടെത്തുന്ന വളരെ ഈസി ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നീ ലൈൻ ഓഫ് കൺട്രോൾ ആക്റ്റീവ് ആക്കുക, അല്ലെങ്കിൽ കാർഗിൽ പോലെ എന്തെങ്കിലും ചെയ്യുക, അല്ലെങ്കിൽ മുംബൈ പോലെ എന്തെങ്കിലും ചെയ്യുക. അങ്ങനെയുള്ള ഒരു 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 രീതിയാണ് നമ്മൾ കണ്ടത്. അതായത് പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഇമേജ് തകരുമ്പോൾ അവർക്ക് ഇമേജ് ബിൽഡ് ചെയ്യണമെങ്കിൽ അവർക്ക് തിരിച്ച് ഭാരതത്തിനൊരു റിയാക്ഷൻ വേണം. അപ്പൊ അങ്ങനെ ഭാരതിനെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി, ഭാരതിനെ കൊണ്ട് ആക്ഷൻ എടുപ്പിക്കാൻ വേണ്ടി അവർ ചെയ്യുന്ന പല നടപടികളുണ്ട്. പക്ഷെ പണ്ട് പന്ത്രണ്ട് പതിനഞ്ച് വർഷത്തിലായിരുന്നെങ്കിൽ ഇപ്പൊ അത് നാലോ അഞ്ച് വർഷത്തിന്റെ ഉള്ളിൽ തന്നെ അത് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അവരുടെ ദയനീയ അവസ്ഥയാണ്. ഇന്ന് പാകിസ്ഥാനിൽ ഏറ്റവും കൂടുതൽ നമുക്കറിയാം അവിടെ കഴിക്കാൻ പോലും ഫുഡില്ലാത്തത്, ഇലക്ട്രിസിറ്റി ഇല്ല, എഫ് ഒയിലും ഫ്യൂവലിനൊക്കെ ഒരു ഒരു രീതിയിലും ക്ഷാമം ഉള്ള ഒരു വലിയ വലിയ ക്ഷാമം ഉള്ള ഒരു
അതെ യെസ്, അത് മാത്രമല്ല ഈ പ്ലാസ്റ്റിക് കവറിൽ പോലും ഗ്യാസ് ശേഖരിച്ചു കൊണ്ടുപോകുന്ന വിചിത്രമായ ദൃശ്യങ്ങളടക്കം ഒരു ഘട്ടത്തിൽ പുറത്തു വന്നിരുന്നു.
അതെ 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 അത് മാത്രമല്ല, അവരുടെ ആഭ്യന്തര പ്രശ്നം നോക്കൂ. ഇന്ന് ബലൂചിസ്ഥാൻ കത്തുകയാണ്. ബലൂചിസ്ഥാൻ അവരെ ലോകം മൊത്തം കണ്ടതാണ് ഒരു ട്രെയിനിനെ എങ്ങനെയാണ് ഹൈജാക്ക് കൊണ്ടുപോയത്.
യെസ്,
പാകിസ്ഥാൻ താലിബാൻ അവരെ ഒരു രീതിയിലും സ്വസ്ഥത കൊടുക്കാതിരിക്കുകയാണ്. അഫ്ഗാനിസ്ഥാൻ എന്നുള്ള പ്രശ്നമുണ്ട്, അതുപോലെ തന്നെ പഷ്തൂണിന്റെ വേറെ രീതിയിലുള്ള പ്രശ്നങ്ങൾ. ഇങ്ങനെയൊക്കെ നിൽക്കുമ്പം ശരാശരി എല്ലാ ദിവസവും ഒരു ഏഴ് പാകിസ്ഥാനികൾ ഈ ഭീകരവാദത്തിന്റെ ഇരയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാത്തിനെയും അവിടുത്തെ സാധാരണക്കാർ ബ്ലെയിം ചെയ്യുന്നത് അല്ലെങ്കിൽ വിരൽ ചൂണ്ടുന്നത് പാകിസ്ഥാൻ സൈന്യത്തിന്റെ അഗേൻസ്റ്റ് ആണ്. അതാണ് ഒരാഴ്ച മുമ്പ് Pakistan chief army chief general Asim Munir വളരെ വികാരപരമായിട്ട് ഒരു സൈനിക മേലുദ്യോഗസ്ഥൻ അല്ലെങ്കിൽ സൈനിക ചീഫിന് പകരം ഒരു മത തീവ്രവാദി അല്ലെങ്കിൽ മത മതത്തിന്റെ ഒരു ഭീകരവാദി എന്നുള്ള നിലയിലുള്ള ഒരു ഒരു പ്രഭാഷണം അദ്ദേഹം നടത്തുകയുണ്ടായി.
അതെ,
അപ്പൊ അതിൽ നിന്ന് ക്ലിയർ ആയിട്ട് വന്നത് കശ്മീരിൽ ഞങ്ങൾ ഇനി എന്ത് ചെയ്താലും ഞങ്ങൾ തിരിച്ചു പിടിക്കും, അല്ലെങ്കിൽ കശ്മീരിൽ ഞങ്ങൾക്ക് എന്തൊക്കെ ചെയ്യണോ അതൊക്കെ ചെയ്യും എന്നുള്ള രീതിയിലും ഭാരതവും പാകിസ്ഥാനും എങ്ങനെയാണ് വ്യത്യസ്തം എന്നുള്ള വളരെ നെഗറ്റീവായിട്ടുള്ള കമന്റ്സ് ഒക്കെ ഒരാഴ്ച മുമ്പാണ് അദ്ദേഹം ചെയ്തത്. അപ്പൊ ഇതെല്ലാം കൊണ്ട് നോക്കുമ്പോൾ ഈ ടൈമിംഗ്, അതായത് ശ്രീനിവാസൻ സർ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഹൈ പ്രൊഫൈൽ വിസിറ്റ് ഇവിടെ നടക്കുന്നു. ഇവിടുന്ന് സൗദി അറേബ്യ പോലെ നമുക്ക് വളരെ അടുത്ത സൗഹൃദമുള്ളത് സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഒരു പാർട്ട്ണറിന്റെ അടുത്ത് പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി പോകുന്ന സമയം എല്ലാം കൂടെ നോക്കുമ്പോൾ അവർക്കൊരു പെർഫെക്റ്റ് ടൈമിംഗ് ആയിരുന്നു. അതുകൂടാതെ ഒരൊറ്റ ഒരു കാര്യം കൂടെ പറയണം, അതായത് ഈ ടൂറിസ്റ്റിന്റെ സ്റ്റാർട്ടാണ്, സീസൺസ് തുടങ്ങുന്നതിന്റെ ഏകദേശം ഒരു ഒരു ടൈമാണ്. അപ്പൊ ഇപ്പം അവർ അതിനെ ഒരു ഓപ്പറേഷനിലൂടെ ഇത് ചെയ്തു കഴിഞ്ഞാൽ ഈ സീസൺ കംപ്ലീറ്റ് ആയിട്ട് അവിടുത്തെ ആളുകൾക്ക് നഷ്ടപ്പെടും.
യെസ്,
കഴിഞ്ഞ വർഷം രണ്ടേ പോയിന്റ് മൂന്ന് അഞ്ച് കോടി ആളുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഈ വർഷം അഞ്ച് ലക്ഷത്തിലെ അഞ്ച് കോടിയിലേക്ക് പോകുമായിരുന്നു. അത്രമാത്രം ആളുകൾ വരാനുള്ള സാധ്യതയുണ്ടായിരുന്നു. അതും കൂടി ഇല്ലാതാക്കാനാണ് ഈ ഒരു സമയം അവർ സെലക്ട് ചെയ്ത് എന്ന് വേണം നമുക്ക് കാണാൻ.
ഓക്കെ ശ്രീ Colonel Dinny, താങ്കൾ കുറച്ച് സമയമേ ഉള്ളൂ എന്നുള്ളത് കൊണ്ടാണ് അടുത്ത ചോദ്യം കൂടെ താങ്കളിലേക്ക് വരുന്നത്. ഇതേത് തരത്തിലാണ് ഇന്ത്യ തിരിച്ചടിക്കുക, എങ്ങനെയാണ് തിരിച്ചടിക്കേണ്ടത്, ഈ ഭാഷയിൽ തന്നെയാണോ എന്നുള്ളതൊരു ഒരു ചോദ്യമായിട്ട് ഉയരുകയാണ്. പ്രത്യേകിച്ച് നയതന്ത്ര ബന്ധം ഏത് തരത്തിലാണ്, ലോകരാഷ്ട്രങ്ങളുടെ മുന്നിൽ ഇന്ത്യയുടെ പ്രതിച്ഛായ, ഇതെല്ലാം വിഷയമുണ്ട്. ഏത് തരത്തിലായിരിക്കും കാണുക? അങ്ങനെ ഒരു സൈനികമായിട്ടുള്ള ഒരു മറുപടി കൊടുക്കുക എന്നതിന് എത്രത്തോളം ഊന്നൽ കൊടുക്കുന്നുണ്ടാകും ഇന്ത്യ?
നോക്കൂ മാഡം, ഇതിനകത്ത് ഭാരതത്തിന്റെ പല ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അതായത് സൈനികർ മാത്രമല്ല, മറ്റ് പല ഓപ്ഷൻസ് ഉണ്ട്. അതിനകത്ത് തന്നെ പല കാര്യങ്ങളും ഇപ്പം ഓൾറെഡി ചർച്ച തുടങ്ങിക്കഴിഞ്ഞു.
അതെ,
ഇപ്പം പല കാര്യങ്ങളും ചിലപ്പോൾ നമുക്ക് ഇപ്പം തോന്നും അത് എങ്ങനെ നടക്കും എന്നുള്ളത്. പക്ഷെ അത് ഒരു പൊളിറ്റിക്കൽ will power അല്ലെങ്കിൽ രാഷ്ട്രീയ ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ അത് ചെയ്യാൻ സാധിക്കും എന്ന് തന്നെയാണ്. അതിനകത്ത് പല കാര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രത്യേകിച്ച് പ്രേക്ഷകർ, അതായത് ഊരി സ്ട്രൈക്ക് നടന്നപ്പോൾ നമ്മൾ സർജിക്കൽ സ്ട്രൈക്ക് ചെയ്തു. പുൽവാമ നടന്നപ്പോൾ നമ്മൾ ബാലക്കോട്ട് എയർ സ്ട്രൈക്ക് ചെയ്തു. വായുസേന കൊണ്ട് നമ്മൾ പാകിസ്ഥാന്റെ ഉള്ളിൽ ചെന്നാണ് സ്ട്രൈക്ക് ചെയ്തത്. ഈ രണ്ട് ഊരി ആയാലും ശരി പുൽവാമ ആയാലും ശരി, അവിടെ ടാർഗറ്റ് യൂണിഫോം ഇട്ട സോൾജേഴ്സ് ആയിരുന്നു, അവർ സിവിലിയൻസ് അല്ലായിരുന്നു.
യെസ്,
ഇവിടെ ടാർഗറ്റ് ചെയ്തേക്കുന്ന സിവിലിയൻസ് ആണ്. ഒരു വളരെ ഒരു എന്താ പറഞ്ഞ നിഷ്കളങ്കമായിട്ട് സ്വന്തം കുടുംബത്തോടൊപ്പം കുറച്ച് നല്ല ഓർമ്മകൾ ഉണ്ടാക്കാൻ വേണ്ടി അല്ലെങ്കിൽ നല്ല ഓർമ്മകൾക്കായി വന്ന ഒരു ഒരു കൂട്ടം ആളുകളെയാണ് അവര് പേര് എടുത്ത് ഐഡന്റി കാർഡിൽ നോക്കി മതത്തിന്റെ പേരിൽ അവര് അവരെ വധിച്ചത്. അപ്പം തീർച്ചയായിട്ടും ഇത് ഒരു റെഡ് ലൈൻ ക്രോസ് തന്നെയാണ്, അതിനകത്ത് യാതൊരു സംശയമില്ല. അപ്പം സൈനികരെ വധിച്ചപ്പം നമ്മൾ അത്രയും സർജിക്കൽ സ്ട്രൈക്ക് മറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് സിവിലിയൻസ്, അതായത് ഒരു തോക്കും ഒന്നും ഇല്ലാത്തവരെ ചെയ്തപ്പം തീർച്ചയായിട്ടും ആ റെഡ് റെഡ് ലൈൻ അല്ലെങ്കിൽ ആ ലക്ഷ്മണ രേഖ ക്രോസ് ചെയ്തു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പല ഓപ്ഷൻസ് അവൈലബിൾ ആണ്. നമ്മൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക.
അതായത് ഡിന്നി സാർ, ഇവിടെ താങ്കൾ ഈ ഓപ്ഷൻ എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ ഇപ്പോൾ അന്തരീക്ഷത്തിൽ കേൾക്കുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ അപർണ, പ്രത്യേകിച്ച് സിന്ധു നദീജല പദ്ധതിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഹൈക്കമ്മീഷണറുടെ ഭൂമി തിരിച്ചു പിടിക്കുന്നതുമായി ബന്ധപ്പെട്ട് അങ്ങനെയൊക്കെയുള്ള കൂടുതൽ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള കടുത്ത നിലപാടുകളിലേക്ക് കൂടി ഇന്ത്യ കടന്നേക്കാം എന്നാണോ താങ്കൾ പറയുന്നത്?
കരാർ പിൻവലിക്കൽ.
അതെ അതെ തീർച്ചയായിട്ടും. ഞാൻ പറയുന്നത് വെച്ചാൽ പല മേഖലകളിലെ ഒരുമിച്ച് കൊണ്ടുവന്നിട്ടുള്ള ഒരു തിരിച്ചടിയായിരിക്കും. അതായത് ഒരു സൈനിക രീതി മാത്രമായിരിക്കത്തില്ല. സൈനിക ഉണ്ടാവും എന്നുള്ളതിനകത്ത് എനിക്ക് യാതൊരു സംശയമില്ല. കാരണം അതാണ് യഥാർത്ഥത്തിൽ ഒരു നീതി നടപ്പാക്കി എന്നുള്ള ഒരു കാര്യം കാണണമെങ്കിൽ അത് സൈനികപരമായിട്ട് തന്നെ ചെയ്യണം. അത് എപ്പം ചെയ്യും, എങ്ങനെ ചെയ്യും, എവിടെ ചെയ്യും എന്നുള്ളതൊക്കെ പിന്നീടാണ് നമുക്ക് അറിയാൻ സാധിക്കുക. പക്ഷെ സൈനികം അല്ലാത്ത തന്നെ ഈ പാകിസ്ഥാൻ ഡീപ് സ്റ്റേറ്റിന്, പാകിസ്ഥാൻ I S ഐക്കും പാകിസ്ഥാനിലെ ആർമിക്കും അവർക്ക് വേദനിക്കുന്ന രീതിയിലേക്ക്, ആ രീതിയിലേക്ക് ഉള്ള ഓപ്പറേഷൻസ് ആയിരിക്കും ചെയ്യാൻ പോകുന്ന. അതിനകത്ത് നമുക്ക് ആർക്കും ഒരു ഡൗട്ടും വേണ്ട, അത് നടക്കും എന്നുള്ളതിനകത്ത് അത് ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളും അതെല്ലാം നടക്കും തന്നെയാണ് എന്റെ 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 ഒരു
ഓക്കെ ഓക്കെ അതെ, തീർച്ചയായിട്ടും.
യെസ്, അത്തരം നിർണായകമായ യോഗങ്ങൾ ആണ് നമ്മൾ ഈ ചർച്ച നടത്തുമ്പോൾ അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
യെസ്, അതെ, യെസ്, തീർച്ചയായിട്ടും.
റൈറ്റ്.
നന്ദി ശ്രീ കേണൽ ഡിന്നി. അദ്ദേഹത്തിന് മറ്റൊരു ചർച്ചയിൽ പങ്കെടുക്കേണ്ടത് കൊണ്ടുകൂടി. രാഹുൽ.